ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് കുറച്ച് പൂക്കളുണ്ടാക്കിയല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഞാനിങ്ങനെ കളർ പേപ്പറുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇതേപോലെ കാർഡ്ബോർഡ് പീസ്, ഇതേപോലത്തെ കാർഡ്ബോർഡ് പീസ് റൗണ്ട് ഷേപ്പിൽ രണ്ടെണ്ണം, ഒരു വലിയൊരു റൗണ്ടിലും ഒരു ചെറിയൊരു റൗണ്ടിലും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഭിത്തിയിലൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്തിടാനായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ രണ്ട് റൗണ്ട് ഷേപ്പിലുള്ളത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ വെട്ടിയെടുക്കുക. ഇത് തമ്മിൽ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് തമ്മിൽ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ രണ്ടെണ്ണം വെട്ടിയെടുത്തിട്ട് നമുക്കിത് തമ്മിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം ആദ്യം തന്നെ. അപ്പോൾ ഇത് ഒട്ടുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചധികം പൂക്കൾ വേണം കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചു വയ്ക്കുക. അതിന് ശേഷം ഇതേപോലത്തെ ബ്ലാക്ക് കളറിൽ എടുത്തിട്ടുണ്ട്. ഇതും കൊണ്ട് നമുക്ക് ഞാനിത് ഇതേപോലെ ലീഫ് വെട്ടിയെടുക്കാനായിട്ടാണ് കേട്ടോ. ലീഫ് വെട്ടിയെടുക്കാനായിട്ട് ഇങ്ങനെ നമുക്ക് ഇതേപോലെ ഒരു ലീഫ് ഒന്ന് ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുക. ഇങ്ങനെ ഈ ബ്ലാക്ക് ആയതുകൊണ്ട് ശരിക്കും ക്ലിയർ ആയിട്ട് കാണില്ലായിരിക്കും. ഇതേപോലെ ഇങ്ങനെ വെട്ടിയെടുക്കാനായിട്ട് ഞാൻ ലീഫ് വരച്ചെടുക്കുന്നത്. ഇതേപോലെ വരച്ചിട്ട് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ഷേപ്പ് ഏത് വലിപ്പത്തിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ലീഫുകൾ വെട്ടിയെടുക്കാം കേട്ടോ. അതേപോലെ ഞാനൊരു 3 ഇലയുള്ള ഒരു ലീഫാണ് കേട്ടോ ഇപ്പോൾ വെട്ടിയെടുക്കുന്നത്. അങ്ങനെ എത്ര ഇലയുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനെയൊന്ന് വെട്ടിയെടുത്താൽ മതി. വരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കാം. ഇതേപോലെ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. കുറച്ചധികം ഇലകൾ വേണം കേട്ടോ. അങ്ങനെ ഒത്തിരി ഇലകളുള്ളതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ 3 ഇലകൾ വീതം വെച്ച് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എത്ര ഇലകൾ വേണോ അതനുസരിച്ച് വരച്ച് നമ്മൾ ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുത്താൽ മതി.
എന്നിട്ട് ഇങ്ങനെ നമുക്ക് ഇലകൾ വെട്ടിയെടുക്കാം. ഇലകൾ വെട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ നടുഭാഗം ഒന്ന് പതുക്കെ ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഒന്ന് കൊടുക്കാം. ഉണ്ടോ, ഇങ്ങനെയൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഒന്ന് എടുക്കാം. ഇങ്ങനെ എടുക്കാം. ഉണ്ടോ, ഇങ്ങനെ ഇലകളെല്ലാം ഇതേപോലെ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ വെട്ടിയെടുക്കാം. അങ്ങനെ കുറച്ചധികം ഇലകൾ ഞാനിതേപോലെ ഇങ്ങനെ വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് അതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഇലകൾ വെട്ടിയെടുക്കാം. അതിന് ശേഷം നമുക്ക് പൂക്കൾ വെട്ടിയെടുക്കാം. ഇത് കുറച്ചധികം പൂക്കൾ വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു മഞ്ഞ കളറിൽ ഒരു ഇതെടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കാവുന്നതാണ്. അതായത് ഇങ്ങനെ ഇതേപോലെ വെട്ടിയെടുത്തു. അതൊന്ന് നമുക്കിങ്ങനെ ഒന്ന് സമചതുരത്തിലുള്ള ഓരോ പീസുകളായിട്ടാണ് ഞാൻ ഇതേപോലെ പൂവിന് വേണ്ടിയിട്ട് വെട്ടിയെടുക്കുന്നത് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള പീസുകൾ മതി. ഇതേപോലെ ഇതെല്ലാം നമുക്കിങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാം. ഇങ്ങനത്തെ കുറച്ചധികം പേപ്പറുകൾ വേണം. ഇതേപോലെ സമചതുരത്തിലുള്ള പേപ്പറുകൾ വേണം. അത് നമുക്കിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. രണ്ടായിട്ടൊന്ന് മടക്കി വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കുക. ഇത് വീണ്ടും ഒന്നും കൂടെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. അതിന് ശേഷം ഇതേപോലെ പെറ്റൽ പോലെ നമുക്കൊന്ന് വെട്ടിയെടുക്കണം. ഇതിങ്ങനെ ഒന്ന് കോണായിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ഇതാ ഈ ഷേപ്പിൽ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ പൂക്കൾ കിട്ടും. ഇതൊന്നും നമുക്കൊന്ന് നടുക്ക് ഒരു പെറ്റലിൻ്റെ അവിടെ നിന്ന് നടുഭാഗം ഒന്ന് ഇതെടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു പെറ്റൽ ഒരു പെറ്റലിൻ്റെ മേളിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബ്ലാക്ക് കളറിലെ പേനയോ അല്ലെങ്കിൽ മാർക്കറോ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ അകം അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുകയോ ചെയ്തിട്ട് നമുക്കിതിൻ്റെ അകത്തൊരു കറുത്തൊരു ഡോട്ട് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കണ്ണ് നടുക്ക് ഇങ്ങനെ ഒരു ഇതുപോലെ നമുക്ക് കിട്ടും. ഇതേപോലെ കുറച്ചധികം പൂക്കൾ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് നമുക്ക് ഇതേപോലെ ഒരു വൈറ്റ് കളറാണല്ലോ ഞാനിത് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്, ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. ഇതേപോലെ ഒരു നീളത്തിലുള്ള ഒരു പേപ്പർ വെട്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുറച്ച് ഒരു ഇച്ചിരി ഒന്ന് പേപ്പർ പോലെ ഒന്ന് വെട്ടിയെടുക്കാം. ഇതേപോലെ നീളത്തിലൊന്ന് വെട്ടിയെടുക്കാം.
ഇത് ഇത്രയുള്ള വൈറ്റ് കളറിലെ പേപ്പർ എടുത്തിട്ട് നമുക്ക് കുറച്ച് പൂക്കൾ നമുക്ക് ഈ തണ്ടയിലേക്ക്, ഇതിൻ്റെ ഈ തണ്ടയിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന പൂക്കൾ ഇതേപോലെ ഒട്ടിച്ചെടുക്കുക കേട്ടോ. കുറച്ചെണ്ണം അതേപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോ ഇലകളും നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെയൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ ഇലകൾ ഒട്ടിച്ചു കൊടുക്കാം നമുക്ക്. ഇങ്ങനെ ഇലകൾ കുറേ എണ്ണം കട്ട് ചെയ്ത് നമുക്കിതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതേപോലെ ചെയ്തെടുക്കാം. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഇതിലും നമുക്ക് ഇലകൾ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഇലകൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പൂക്കളൊക്കെ ഓരോന്നും വെച്ച് കൊടുക്കാം. കുറച്ചധികം ഇലകൾ വേണം കേട്ടോ. ഈ മേളിലുള്ള റൗണ്ടിലും താഴെയുള്ള റൗണ്ടിലും ഇതേപോലെ നമുക്ക് ഇലകളൊക്കെ ഒട്ടിച്ചു കൊടുക്കണം. ഇതെങ്ങനെ ഇലകളൊക്കെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ പൂക്കളും നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ തണ്ടയിൽ ഞാനിങ്ങനെ ഒട്ടിക്കാൻ പറഞ്ഞില്ല, ആ പൂക്കളൊക്കെ നമുക്ക് ഇതേപോലെ ഇങ്ങനെയൊന്ന് തണ്ട് ഇതിലേക്ക് വൈറ്റ് കളറിൽ തന്നെ വേണം കേട്ടോ. കാരണം വൈറ്റ് കളറാണല്ലോ നമുക്കിത് ഈ റൗണ്ട് ഷേപ്പിലുള്ളത് വൈറ്റ് കളറിലുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് കുറച്ച് തണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. തണ്ട് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. തണ്ടുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ തണ്ടില്ലാത്തത് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ കുറച്ചധികം പൂക്കളുകൾ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. ഈ രണ്ടെണ്ണത്തേലും നമുക്കിതേപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം.
ഇതാ ഇതേപോലെ നമുക്കിങ്ങനെ ഡെക്കറേഷൻ ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് കുറച്ചധികം പൂക്കളുകൾ ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെ തണ്ട് കോർത്തിട്ട് തണ്ടയിൽ വെക്കുന്നതും തണ്ടില്ലാതെ നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കുകയും ചെയ്യാം. പൂക്കൾ തന്നെയായിട്ട് നമുക്ക് ഇതേപോലെ ഡെക്കറേഷൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുണ്ട്, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. നമുക്ക് ഭിത്തിയിലൊക്കെ ഹാങ് ചെയ്തിടാനായിട്ട് നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്കിപ്പോൾ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം വിഷുവിനൊക്കെ ആണെങ്കിലും നമുക്ക് മഞ്ഞ കളർ കണിക്കൊന്നയൊക്കെ ആണല്ലോ. അപ്പം നമുക്ക് ഇതേപോലെ മഞ്ഞ കളറിലുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഭിത്തിയിലൊക്കെ നമുക്ക് ഡെക്കറേഷൻ ചെയ്തിടാനായിട്ട് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കി ഡെക്കറേറ്റ് ചെയ്തിടാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.